നൂറനാടിന് വീണ്ടും ഒരു ഉത്സവകാലം കൂടി.
സപര്യ പടനിലം നൂറനാട്ടെ കലാ സാഹിത്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ ഒരു കൂട്ടായ്മയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ക്യാപ്ഷൻ നമുക്ക് കാണാനും പറയാനും സംസാരിക്കാനും കേൾക്കാനും ഒരിടം എന്നുള്ളതാണ്. ഈ വരുന്ന നാല് അഞ്ച് തീയതികളിൽ സപര്യയുടെ ആഭിമുഖ്യത്തിൽ പടനിലത്ത് നടക്കുന്ന കലാസന്ധ്യ, സാഹിത്യ സന്ധ്യ, നാടക സന്ധ്യ, ആ സന്ധ്യയിലേക്ക് എല്ലാ പ്രേക്ഷകരുടെയും ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞാൻ ബാലകൃഷ്ണൻ, ഈ സപര്യ സംഘടനയുടെ പ്രസിഡന്റാണ്. ഇതിൽ പങ്കെടുക്കുന്ന ആളുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങുകയാണ്. ശ്രീ വിശ്വൻ പടനിലം, സാഹിത്യകാരൻ, എഴുത്തുകാരൻ, സപര്യ പടനിലത്തിന്റെ രക്ഷാധികാരിയാണ്, സംഘാടക സമിതി ചെയർമാനാണ്. അടുത്തത് ശ്രീമതി ശ്രീദേവിയാണ്, അധ്യാപികയാണ്, സപര്യ സംഘടനയുടെ ട്രഷററാണ്, എഡിറ്ററാണ്. അടുത്തത് ദാസ് ഭട്ടതിരി സാറാണ്. അത് സപര്യ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്, സജീവ അംഗമാണ്. അടുത്തത് ശ്രീ സുരേഷ് ഗംഗാധറാണ്. അദ്ദേഹം അധ്യാപകനാണ്, സപര്യ സംഘടനയുടെ സെക്രട്ടറിയാണ്. അടുത്തത് ശ്രീ സ്വരാജാണ്. അദ്ദേഹം സെക്രട്ടേറിയറ്റ് ജോലി, മന്ത്രിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. സപര്യ സംഘടനയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ സപര്യ സംഘടനയുടെ ജനറൽ കൺവീനറാണ്. ഇത്രയും ആളുകളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഓരോ ആളുകളും ഇതിന്റെ നമ്മുടെ പരിപാടിയുടെ വിശദീകരണത്തെക്കുറിച്ച് തുടർന്ന് സംസാരിക്കും. ആദ്യം ശ്രീ വിശ്വൻ പടനിലത്തെ അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, സപര്യയുടെ പ്രസിഡന്റ് ബാലകൃഷ്ണ സാറ് സൂചിപ്പിച്ചു കഴിഞ്ഞു. പടനിലം കേന്ദ്രീകരിച്ച് കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെയും മുഴുവൻ സാംസ്കാരിക പ്രവർത്തകരുടെയും ഒരു സംഘടന എന്ന നിലയിലാണ് കാണാനും കേൾക്കാനും പറയാനും ഒരിടം എന്ന ക്യാപ്ഷനോടുകൂടി ഈ സപര്യ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ വൃശ്ചികത്തിൽ പടനിലത്ത് സപര്യയുടെ സാംസ്കാരിക സ്റ്റാൾ, അതായത് കല, ചിത്രരചന, ശില്പങ്ങൾ, പുസ്തകങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനവും ഒപ്പം വിപുലമായ സാഹിത്യ കലാ സംവാദങ്ങളും അടങ്ങുന്ന കവിയരങ്ങടക്കമുള്ള കാര്യങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് സപര്യ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി നാല് അഞ്ച് തീയതികളിൽ. സപര്യ ലക്ഷ്യം വെക്കുന്നത് നൂറനാട് പടനിലത്തെ കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കലാ അഭിരുചികൾ പ്രകടിപ്പിക്കുന്നതിന് പ്രത്യേക വേദികളും പുസ്തകങ്ങളും സാഹിത്യ രചനകളും ചർച്ച ചെയ്യുന്നതിനുള്ള വേദികളും എന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാം ദിവസം ഏറ്റവും പ്രധാനമായും കളത്തട്ട് കേന്ദ്രീകരിച്ച് കവിയരങ്ങും പുസ്തക ചർച്ചയും, അങ്ങനെയാണ് ആ പരിപാടി ആരംഭിക്കുന്നത്. അന്ന് തന്നെ സപര്യ പ്രവർത്തകരുടെ നാടകങ്ങൾ, സബരിയുടെ വനിതാ പ്രവർത്തകരുടെ നാടകങ്ങൾ, സബരിയുടെ നമ്മുടെ പടനിലം സ്കൂളിലെ കുട്ടികളുടെ നാടകങ്ങൾ, ഇതെല്ലാം ഈ പടനിലവുമായി ബന്ധപ്പെട്ട് ഇവിടെ നിൽക്കുന്ന കലാകാരന്മാരുടെ അവതരണങ്ങളാണ്. പടനിലത്തിന് നാടകവുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ ഒരു സാംസ്കാരിക അടിത്തറയുണ്ട്, സാംസ്കാരിക പൈതൃകമുണ്ട്. ആ നാടക ഓർമ്മകൾ അല്ലെങ്കിൽ ആ നാടകത്തിന്റെ പൈതൃകത്തിലേക്ക് പടനിലത്തെ തിരിച്ചെത്തിക്കുക എന്നതാണ് സപര്യ ഈ പരിപാടികൾ ഏറ്റെടുക്കുന്നതുകൂടി ലക്ഷ്യം വയ്ക്കുന്നത്. ഏറ്റവും പ്രധാനമായും പടനിലം കേന്ദ്രീകരിച്ച് സർഗാത്മകമായ കഴിവുകളുള്ള കുട്ടികളെ, ഇപ്പോൾ നമുക്കറിയാമല്ലോ, പലതരത്തിലുള്ള അനഭിരുചികളിലേക്ക് കടന്നു പോകുന്ന യുവത്വമാണ്, വിദ്യാർത്ഥികളാണുള്ളത്. അവരെയെല്ലാം എഴുത്തും വായനയും വരയും കലയും പറച്ചിലും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണത്. കേൾക്കുക എന്നതും പറയുക എന്നതുമാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുവാൻ ഒരാളുണ്ടെങ്കിൽ, അഥവാ എന്താണ് എൻ്റെ പ്രശ്നം എന്ന് പറയാൻ സന്നദ്ധനായി ഒരാളുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നു എന്നതാണ് വസ്തുത. അങ്ങനെ ചോദിക്കാൻ ഒരാളില്ലാതിരിക്കുകയും പറയുവാൻ വിമുഖത കാണിക്കുകയും ചെയ്യുന്നിടത്ത് നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായി ഉണ്ടായി പോയി വലിയ അപകടങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്. നമ്മുടെ പ്രദേശത്തെ പുതിയ തലമുറയെ അപ്രകാരമല്ലാതെ എഴുത്ത്, വായന, സർഗാത്മകത എന്നിവയിലൂടെ നയിച്ചു കൊണ്ടുപോകുന്നതിനാണ് സപര്യ ലക്ഷ്യം വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശലഭപ്പെയ്ത്ത് എന്ന നിലയിൽ ഒരു പുസ്തകം പ്രകാശിപ്പിക്കുന്നത്. സമ്മേളനം രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആ അവിടെ വെച്ച് തന്നെ സപര്യ പ്രവർത്തകരുടെ പുസ്തകങ്ങളുടെ പ്രകാശനമുണ്ട്. അതിലേറ്റവും ആകർഷകം എന്ന് പറയുന്നത് സപര്യയുടെ ഔപചാരികമായ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ മരുതം തിയേറ്റേഴ്സിന്റെ ബ്രഹ്മാണ്ഡ നാടകം, അങ്ങനെയാണ് ഞങ്ങൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഒരു ഈ കാലത്തിൽ ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന നാടകം എന്ന നിലയിലല്ല, ഒരു വിസ്തൃതമായ മൈതാനിയിൽ, ഇവിടെ വിപുലമായ ജനസഞ്ചയത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്റ്റേഡിയത്തിൽ ആ നാടകം അരങ്ങേറുന്നതുകൂടിയാണ് സപര്യ പരിപാടി അവസാനിക്കുന്നത്. സപര്യ എന്ന് പറയുന്നത് നമ്മുടെ നൂറനാട് പടനിലം കേന്ദ്രീകരിച്ചുള്ള സാംസ്കാരിക പ്രവർത്തകരുടെയും കലാകാരന്മാരുടെയും എഴുത്തുകാരന്മാരുടെയും എല്ലാം ഒരു സംഘടനയാണ്. അതായത് മതം, ജാതി, രാഷ്ട്രീയം എന്നിവയ്ക്കൊന്നും ഒരു വേർതിരിവും അല്ലെങ്കിൽ ഒരു മേധാവിത്വവുമില്ലാതെ അതിൻ്റെ ഒന്നും വേർതിരിവുകൾ കൊണ്ട് ഒരാളെ മാറ്റി നിർത്താത്ത ഒരു പൊതു ഇടം എന്ന നിലയിലാണ് സബരിയെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. സബരിയെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ ഈ നാട്ടിലുണ്ട് എന്നുള്ളത് ആ വൃശ്ചികത്തിലെ സ്റ്റാൾ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഉദാരമായി സപര്യയെ സഹായിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വലിയ വിപുലമായ ഒരു സഞ്ചയമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവരെ എല്ലാവരെയും ഈ പടനിലത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ് സ്നേഹപൂർവ്വം. വിശ്വൻ പടനിലം.
സപര്യ എന്ന സംഘടന രൂപീകൃതമായിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം നാല് അഞ്ച് തീയതിയിൽ പടനിലത്ത് നടക്കുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായി നൂറനാട് പടനിലം പരപര നൂറനാട് പടനിലം ഹൈസ്കൂൾ എൺപത്തി ഏഴ് batch S S C batch ചെറിയ സംഭാവനയുമായി അദ്ദേഹത്തോട് അവരോടൊപ്പം കൂടുകയാണ്. ഏറ്റവും സന്തോഷം, ഞങ്ങൾക്ക് ഈ സഭയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നമ്മുടെ നൂറനാട് എന്ന ഗ്രാമം എഴുത്തുകാരുടെയും പുസ്തക ആസ്വാദകരുടെയും ഒക്കെ വലിയ പങ്കുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സപര്യ ലക്ഷ്യമാക്കുന്നത് വളർന്നു വരുന്ന തലമുറയെ കൂടി നമ്മുടെ പാതയിലേക്ക്, സാംസ്കാരികമായ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നതാണ് സപര്യ പ്രധാനമായും ലക്ഷ്യമാക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ അറുപതോളം കുഞ്ഞെഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുവാൻ ഈ ശലഭപ്പെയ്ത്ത് എന്ന പുസ്തകത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. നൂറനാട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്കൂളുകളിൽപ്പെട്ട അറുപതോളം കുട്ടികളുടെ കഥകൾ, കവിതകൾ, പത്ത് ചിത്രകാരന്മാരുടെ, കുട്ടി ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തി എഴുപതോളം കുട്ടികൾ അവരുടെ രചനകൾ അവതരിപ്പിക്കുന്ന ഒരു പുസ്തകം ഞങ്ങളിവിടെ പ്രകാശനം ചെയ്യുകയാണ്. ശലഭപ്പെയ്ത്ത് എന്നാണ് അതിൻ്റെ പേര്. വളർന്നു വരുന്ന തലമുറ സ്ക്രീനിന് മുന്നിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിൽ നിന്ന് അവരെ എഴുത്തിൻ്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് സപര്യ ലക്ഷ്യമാക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. നൂറനാട് ന്റെ തലസ്ഥാനമായ പടനിലം കേന്ദ്രീകരിച്ച് സാഹിത്യ, പിന്നെ ചിത്രരചന, അതുപോലെ സ്പോർട്സ്, നാടകം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രതിഭകൾക്ക് ഒരു ഏകീകരണം ഉണ്ടാകാനും പ്രോത്സാഹനം കിട്ടാനും പ്രോത്സാഹനം കൊടുക്കാനും ഒക്കെ ആയിട്ട് രൂപീകരിച്ച ഒരു സംഘടനയാണ് സബരി എന്ന് പറയുന്നത്. അപ്പോൾ വളരുക, വളർത്തുക, ഒന്നിച്ച് വളരുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ നാല് അഞ്ച് തീയതികളിൽ, ജനുവരി നാല് അഞ്ച് തീയതികളിൽ അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ് പടനിലത്ത് വെച്ച്. ആ സമയത്ത് എല്ലാവരുടെയും സാന്നിധ്യവും സഹായവും സഹകരണവും ഒക്കെ ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഈ സംഘടനയുടെ സബരിയുടെ സെക്രട്ടറിയാണ് സുരേഷ് ഗംഗാധർ. നൂറനാട്ടെ കലാ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് സപര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ.
നൂറനാട്ട് ഏറ്റവും കൂടുതൽ എഴുത്തുകാരുണ്ട്, ഏറ്റവും കൂടുതൽ ശില്പികളുണ്ട്, ഏറ്റവും കൂടുതൽ കലാകാരന്മാരുള്ള ഒരു ഗ്രാമത്തിൽ അവർക്കെല്ലാം പ്രചോദനമായിട്ട് അവരെല്ലാം പരിപോഷിക്കുവാൻ പരിപോഷിപ്പിക്കുവാൻ അവരുടെ വാസനകളെ പരിപോഷിപ്പിക്കുവാൻ ഉള്ള ഒരു സംഘടനയാണിത്. ഞങ്ങൾ മുതിർന്നവരെ മാത്രമല്ല, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെയും ലക്ഷ്യമിടുന്നുണ്ട്. അവരുടെ സർവതോന്മുഖമായ പുരോഗതി, കലാപരമായും സാഹിത്യപരമായുമുള്ള പുരോഗതി, അതാണ് സപര്യയുടെ ലക്ഷ്യം. അതിനുവേണ്ടി സപര്യ നിലകൊള്ളുന്നു. സപര്യയുടെ ഔപചാരിക ഉദ്ഘാടനം നാല് അഞ്ച് തീയതികൾ നടക്കുന്നു. ഏവർക്കും സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി നാല് അഞ്ചിനാണ് സപര്യയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം. സപര്യ പടനിലം എന്ന് തന്നെ പറയുമ്പോൾ ഈ ഉദ്ഘാടനം പ്ലാൻ ചെയ്തിരിക്കുന്നത് പടനിലത്തിന്റെ ഹൃദയഭാഗത്തിന്റെ മൂന്നിടങ്ങളിലായിട്ടാണ്. ആദ്യ ദിവസം നാലാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നമ്മൾ ഇരിക്കുന്ന ഈ കളത്തട്ടിൽ കവിയരങ്ങും പുസ്തക ചർച്ചയിലും ആരംഭിച്ച് ആറര മുതൽ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ സ്റ്റേജിൽ വിവിധങ്ങളായ കലാപരിപാടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആറരയ്ക്ക് കഥാപ്രസംഗം, അതിനുശേഷം ഡാൻസ്, അതിനുശേഷം മൂന്ന് അമച്വർ നാടകങ്ങളാണ് നമ്മൾ നടത്തുന്നത്. ഇതിനിടയിൽ നാടൻ പാട്ടും ഒരു കുട്ടിയുടെ നാടൻ പാട്ടും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് അമച്വർ നാടകങ്ങൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് തൊണ്ണൂറുകൾക്ക് ശേഷം ഒരു നാടകം കളിക്കുന്നതിനായി റിഹേഴ്സൽ എടുത്ത് പടനിലത്തിന്റെ സ്റ്റേജിൽ നാടകം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇക്കാലത്തിനിടയ്ക്ക് കലാമേളകളുടെ ഭാഗമായി, കേരളോത്സവത്തിന്റെ ഭാഗമായി, അല്ലെങ്കിൽ മറ്റ് സാംസ്കാരിക സംഘടനകളുടെ ജാഥകളുടെ ഭാഗമായിട്ടൊക്കെ നാടകം കളിച്ചിട്ടുണ്ടെങ്കിൽ പടനിലത്ത് സ്റ്റേജിൽ ഒരു സംഘടനയുടെ ഭാഗമായി ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളം പ്രാക്ടീസ് ചെയ്ത് രണ്ട് നാടകങ്ങൾ കളിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അഭിമാനത്തോടെ സബരിയയ്ക്ക് അവതരിപ്പിക്കാനുള്ളൊരു കാര്യം. അതിലൊന്ന് സബരിയുടെ പ്രവർത്തകരുടെ കാവ്യനീതി എന്ന നാടകം രജി പണിക്കർ രചന നടത്തി നൂറനാട് സുഗു സംവിധാനം ചെയ്ത നാടകം ഉണ്ടാകും. ഇരുപത്തിയഞ്ച് മിനിറ്റാണ് ആ നാടകത്തിന്റെ ദൈർഘ്യം. പിന്നീടുള്ളത് കുട്ടികളുടെ നാടകം. ഇക്കഴിഞ്ഞ റവന്യൂ ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയ പുഷ്പകിരീടം എന്ന അരമണിക്കൂർ ദൈർഘ്യമുള്ള ഒരു നാടകവും ഏറെ അഭിമാനത്തോടെ സപര്യ അവതരിപ്പിക്കുന്നത് അർപ്പണബോധത്തോടെ ഇതുവരെ നാടകം എന്ന മേഖലയിലേക്ക് കടന്ന് വരാത്ത കുറേ വനിതകൾ ചേർന്നുകൊണ്ട് കൃത്യമായ രീതിയിൽ ഒരു ചോക്ക് കൊണ്ടൊരു വൃത്തം എന്ന് മണിയപ്പൻ ആറന്മുള രചന നിർവഹിച്ച് നൂറനാട് പ്രദീപ് സംവിധാനം ചെയ്യുന്ന ചോക്ക് കൊണ്ടൊരു വൃത്തം എന്ന നാടകവും അവതരിപ്പിക്കുന്നുണ്ട്. പറയാനുള്ളത് ഈ നാടകം അടക്കമുള്ള വിവിധങ്ങളായ പരിപാടി നാലാം തീയതി വീക്ഷിക്കുന്നതിനായി പ്രിയപ്പെട്ട പ്രേക്ഷകരെ പടനിലത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൊട്ടടുത്ത ദിവസം നമ്മുടെ പടനിലത്ത് നവീകരിച്ച മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിലും തുടർന്ന് മാടൻ മോക്ഷം നാടകം ഏതാണ്ട് അയ്യായിരത്തിന് മുകളിൽ ആൾക്കാർക്ക് കാണുവാനുള്ള സൗകര്യം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. പാർക്കിംഗ് അടക്കം കൃത്യമായ രീതിയിൽ കഴിയുന്ന തരത്തിൽ പരിമിതികൾക്കുള്ളിൽ നിന്ന് കാര്യങ്ങളെല്ലാം അതിൻ്റെ ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കുവാനുള്ള ശ്രമങ്ങൾ സൗകര്യം നടത്തിയിട്ടുണ്ട്. കൃത്യം ഏഴ് മുപ്പതിന് തന്നെ ബ്രഹ്മാണ്ഡ നാടകം മാടൻ മോക്ഷം ആരംഭിക്കും. ഈ നാടകത്തിലും ഈ നാട്ടിലെ നാടക സംസ്കൃതിയെ പിന്നെ ബഹുമാനിക്കുന്ന കലാഹൃദയങ്ങളെ സന്തോഷപൂർവ്വം സബരിക്ക് വേണ്ടി പടനിലത്തേക്ക് സ്വാഗതം ചെയ്യട്ടെ.